ഇതെന്തോ ഇങ്ങനെ എഴുതുന്നേ?
അമ്മ.
അമ്മ. വേണമെങ്കിൽ തരാം. നിങ്ങളുണ്ട്.
ഉം, അടുത്ത വാക്ക് പറ.
ഏത്?
എലി.
എൽ പ എ
തെറ്റി.
തെച്ചി തെച്ചി.
എ.
എ.
എലി.
എലി. എലിയുടെ പറഞ്ഞപ്പോ ചേച്ചി അല്ലാന്ന് പറഞ്ഞു.
നീ എന്തുവാ?
ഇനി ഇനി ചതിര. ചതിരാണോ?
അച്ഛ.
അസ. അസ എന്ന് പറയുമ്പോ പേര് പറയുമ്പോ എന്തുവരുന്ന് പറയണ്ടേ? Good morning teacher. Good morning teacher.
ആയില്ലല്ലേ?
കെസിയ.
കെസ വരണം.
ആന.
കെസ വരണമെന്ന്. നിങ്ങൾ വരണമെന്ന്. അതോ പേരിട്ടെ.
ആ.
ഉം, നീ എന്തുവാ?
ആ.
നീ ഈ
ഈച്ച.
ഈച്ചി.
ആടി. ഈച്ച.
ഇത്
ഉം,
ഇ-
പറ്റില്ല. അവിടെ എഴുതുവാണെങ്കിൽ ഇവിടെ വരെ എത്തില്ലേ?
സഞ്ചി.
സഞ്ചി. എന്തുവാ അതെന്തോ കൊള്ളില്ല. എൻ്റെ കാർ
കിങ്ങിണി.
കാർഡ് ചേച്ചി പഠിക്കുന്നില്ല, ഞാൻ പഠിക്കുന്നില്ല.
ഉം,
എഴുതിയോ?
ഉം,
അഞ്ച്. രണ്ട്.
രണ്ടല്ല, മൂന്ന്. രണ്ട് രണ്ട് മുറ രണ്ടെന്ന് പറയാത്തെന്താ?
മൂന്ന്.
മൂന്ന്. സോസ് ഇടുക. ഈ സഞ്ചിയിലാണ് സന്ധിക്കുന്നത്. ഒരു കല്ലിട്ട്.
ഉം. അടുത്ത വാക്ക്.
ആ?
ഉം, അടുത്ത വാക്ക്.
നാല്.
നാല്.
ലാ പോയല്ലോ.
ആ, അഞ്ചെഴുതി.
അഞ്ച്.
അഞ്ചെഴുതി.
ആറ്.
ആറ്.
ഏഴ്.
ഏഴോ? ഏഴ്. ആറ് പറഞ്ഞു.
എട്ട്.
എട്ട്. എട്ട് എഴുതിയോ?
ഇല്ല ഇല്ല.
രണ്ട്. ഒന്ന്, രണ്ട്. ഇനി ഏതാ?
ആറ്.
ആറല്ല, എട്ട്.
ആറ് പറഞ്ഞില്ല.
ഏഴെഴുതി.
ആ, ഏഴ്.
എട്ട്. എട്ട്. എട്ടാണോ എഴുതുന്നത്?
ഉം.
എട്ട്.
ഒമ്പത്. ഒമ്പത്.
ഒമ്പതോ?
ഇതല്ലേ ഒമ്പത്? ഈ ആളാണ് ഒമ്പത്. ഇല്ല, ഇയാള് ആറ്.
ഒമ്പതായി.
അടുത്തത്, അടുത്ത വാക്യം പറ. അടുത്ത വാക്യം പറ.
കമ്മൽ, കമല.
കമ്മല. കമ്മല വേണമല്ലേ? പൈസ എന്നാ? പൈസ എന്നാ? പൈസ, പൈസ എന്നാ?
വിമല.
പൈസ എന്നാന്ന് നിങ്ങളെ.
താര.
താഴെ ചേച്ചി പറ്റില്ല.
മനുഷ്യൻ.
മനുഷ്യൻ. ചേച്ചിക്ക്
മനുഷ്യർ.
ചേച്ചിക്ക് ഒരു കാര്യം കാണണം. തരുന്നു ഇങ്ങനെ കിട്ടും. കണ്ടോ, അവിടെ കിടന്നു.
പാത്രം. പത്രം.
പത്രം. പത്രം അല്ലേ? എവിടെയാ? പേന. പേന പറഞ്ഞാണോ? തൊട്ടിക്കുള്ളതാണ്. പച്ച ലൈറ്റ് കത്തിയാലേ വണ്ടി പോകാൻ പറ്റും. ഇവിടെ കാണിച്ചു. പച്ച ലൈറ്റ് കത്തിയാലേ പോകും. എന്തോ നോക്കുന്നു?
ബാഗ്.
ബാഗോ? എവിടെ? വീടിൻ്റെ അകത്തില്ലല്ലോ ബാഗ്. ബാഗില്ല. ചേച്ചി കാണും.
കുറച്ച് മരിച്ച് ഞാനും മരിക്കാം. ഇതാ ഇന്നെനിക്കൊരു കാണുന്നില്ല. എന്തി ഒരെണ്ണം ഒരെണ്ണം എന്തേ ചോച്ചി? ഒരെണ്ണം അവിടെ വെച്ചിന്. അവിടെ വെച്ച്. അയ്യോ, അമ്മ എന്റെ മേലെ കയറിയിരുന്നു. ഒരെണ്ണില്ലേ? നോക്കട്ടെ.
കമല.
എനിക്കിത് ആവശ്യമുള്ളൂ. പേപ്പർ എന്തേ? ശരിയതിങ്ങ അച്ഛ എഴുതിങ്ങതാ.
പത്ത്.
എന്തേ? ആ കിട്ടി.
പത്ത്.
പത്ത്. എനിക്കിത് ആവശ്യമുള്ളൂ. ചേച്ചി, എനിക്കിത് ആവശ്യമില്ല. എനിക്ക് മാത്രമേ ഉള്ളൂ. ഉം. പത്ത് ലൈറ്റ് കത്താറായി. ഉം. ഇതാണ് റോഡ്. ഉം. എന്താണ് റോഡ്? എന്റെ ടൗണ്. വാ ചേച്ചി, ഈ ടൗണിൽ നോക്കിയിട്ട്.